ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയാണ് ഗബ്രി. ഒരു നടനാണ് ഗബ്രി എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയിൽ പ്രധാന വേഷത്തിലൂടെയാണ് ഗബ്രി മിനിസ്ക്രീനിലേക്ക് വരുന്നത്. 2019-ലാണ് ഗബ്രി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് 2022-ലെ തട്ടുകട മുതൽ സെമിത്തേരി വരെ, ഹോപ്പ് എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് താരം. ഗബ്രി ജോസ് എന്നാണ് മുഴുവൻ പേര്. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്തുള്ള മങ്ങാട്ടുകരയിലാണ് ഗബ്രി ജനിച്ചത്. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദവും അഭിനയത്തിൽ ഡിപ്ലോമയും കരസ്ഥമാക്കിയിട്ടുണ്ട്. യാത്ര, ഫോട്ടോഗ്രാഫി എന്നിവയാണ് ഗബ്രിയുടെ ഹോബീസ്. അച്ഛൻ, അമ്മ, ചേച്ചി, അനിയത്തി അടങ്ങുന്നതാണ് കുടുംബം. അച്ഛൻ ജോസ്, അമ്മ സുമ, ചേച്ചി റോഷ്നി ഒരു ഡോക്ടറാണ്. അനിയത്തി ക്ലാരി ഒരു നേഴ്സാണ്.